നമസ്കാരം, സിനിമാ തെരുവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Lalaland എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ പെട്ടെന്ന് ആ, അത് കാണുകയും, അപ്പോൾ ഈ സിനിമ ഞാൻ പണ്ട് കുറേ നാൾ മുമ്പ് ഇത് ഓസ്കാർ കിട്ടിയ സിനിമയാണ്. അവതാറിനും ടൈറ്റാനിക്കിനും ശേഷം ഒരുപാട് ഓസ്കാറുകൾ നോമിനേഷനും അല്ലെങ്കിൽ അതുപോലെ ഓസ്കാർ കിട്ടിയിട്ടുള്ള സിനിമയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അന്നൊക്കെ കാണാൻ ശ്രമിച്ചതാണ്. ഈ ഓസ്കാർ കിട്ടിയ സിനിമകളൊക്കെ നമ്മൾ സിനിമ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ അങ്ങനെ കാണാൻ ശ്രമിക്കുമല്ലോ, ആ ഇഷ്ടമുള്ള ആളുകൾ. അപ്പോൾ ആ രീതിയിൽ തന്നെ എനിക്കിപ്പോൾ സിനിമകളോട് താല്പര്യമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ കാണാൻ ശ്രമിക്കുകയും, പക്ഷേ എൻ്റെ തുടക്കമൊക്കെ കാണുമ്പോൾ എനിക്കൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഒരു നോർമൽ ലവ് സ്റ്റോറിയാണ് എന്ന രീതിയിൽ നമ്മളത് ഉപേക്ഷിച്ചൊരു സിനിമയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ കാണാൻ ഇടയായി. അപ്പോൾ ഫസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഈ പറഞ്ഞ പോലെ എനിക്കൊരു മടുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമം നടത്തി. പക്ഷേ എന്താണെന്നുള്ളൊരു ഇതൊരു മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മുന്നോട്ടേക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കണ്ടു നോക്കി. അപ്പോൾ കണ്ടു നോക്കി പിന്നീട് അങ്ങോട്ടേക്ക് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സിനിമ എന്തുകൊണ്ട് ഓസ്കാർ കിട്ടിയെന്നുള്ളത്. വെറുതെ അങ്ങനെ ഓസ്കാർ കൊടുക്കുന്ന ഒരു പരിപാടി, ഓസ്കാർ നോമിനേഷൻ അല്ലെങ്കിൽ ഓസ്കാർ ആ ഒരു ഇതിനില്ല. ഓസ്കാർ എന്ന് പറയുന്ന ഒരു അവാർഡ് കമ്മിറ്റിക്ക് അങ്ങനെ ഒരു വെറുതെ അങ്ങ് കൊടുക്കുന്ന ശീലമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ പറഞ്ഞ പോലെ കണ്ടു കണ്ടപ്പോൾ അതൊന്ന് കണ്ട് എന്താണെന്ന് വിലയിരുത്താന്നുള്ള രീതിയിൽ ഇരുന്ന സമയത്താണ് ഇങ്ങനെ കാ തുടർച്ചയായിട്ട് ഇങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ പോയി കഴിയുമ്പോഴാണ് മനസ്സിലായത് ഈ സിനിമ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു മൂവി അല്ല എന്നുള്ളത്. അതാണ് ആദ്യത്തെ ഒരു തിരിച്ചറിവുണ്ടായത്. ആ സിനിമ ഒരിക്കലും റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സിനിമയല്ല. Lalaland എന്ന് പറയുന്നത് തന്നെ ഒരു നിക് നെയിമാണ്. ലോസ് ഏഞ്ചൽ എന്ന് പറയുന്ന ആ സിറ്റിയുടെ നിക് നെയിമായിട്ട് യൂസ് ചെയ്യാം. സെയിം ടൈം Lalaland എന്ന് പറയുന്ന റിയാലിറ്റിയിൽ നിന്നും മാറിയ ഒരു ഫാൻറ്റസി ഒരു സ്ഥലം എന്ന രീതിയിലും നമുക്ക് പറയാം. അപ്പോൾ ഈ കഥയായിട്ട് വളരെയധികം പച്ച എന്താ പറയുക കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഈ Lalaland എന്ന പേര്. ഈ സിനിമ പറയുന്നത് ഏതൊരു ലവ് സ്റ്റോറിയുടെ ഒരു പ്ലോട്ട് പോലെ തന്നെ രണ്ട് രണ്ട് പേര്, നായികയും നായകനും. സെബാസ്റ്റ്യൻ എന്നാണ് നായകൻ്റെ പേര്, നായികയുടെ പേര് മിയ എന്നാണ്. മിയ എന്ന് പറയുന്ന നായിക ഒരു ആക്ട്രസ് ആവാൻ ആഗ്രഹിക്കുന്നു. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന നായകൻ ഒരു ജാസ് മ്യൂസിഷ്യൻ ആവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ജാസ് മ്യൂസിഷ്യൻ ജാസ് മ്യൂസിഷ്യൻ എന്ന് പറയുന്ന ഒരു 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 തരത്തിലോട്ട് ആളുകൾ അത് സ്വീകരിക്കുന്നില്ല. കാരണം ജാസ് എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് ആ കാലഘട്ടത്തിൽ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് പഴകിപ്പോയി എന്നുള്ള ഒരു ധാരണയിലാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ആളുകൾ ചുറ്റും അവന് ആളുകൾ ചുറ്റും വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് അവനങ്ങനെ അവസരങ്ങൾ കിട്ടുന്നില്ല. അവന് ഒരുപാട് ടാലൻ്റുള്ള ഒരാളാണ്, പക്ഷേ അവസരങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങൾ കണ്ടുമുട്ടുന്നിടത്താണ് കഥയുടെ ഒരു തുടക്കവും ഒക്കെ കാണിക്കുന്നത്. പക്ഷേ കഥ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഫാൻറ്റസിയിലാണ് കഥ പറഞ്ഞു പോകുന്നത്. സംഗീതവും ഫാൻറ്റസിയും ഒക്കെ ചേർന്ന് വരുമ്പോൾ അതിൽ പ്രണയം ചെറുതായി വരുന്നു എന്നുള്ളതുള്ളൂ. അതിനപ്പുറം ഈ സിനിമ ഒരു ഒരിക്കലും ഒരു ഫാൻറ്റസി അല്ലെങ്കിൽ ഒരിക്കലും ഒരു പ്രണയ സിനിമയല്ല, ഇതൊരു ഫാൻറ്റസി സിനിമയാണ്. ഫാൻറ്റസിയിൽ സ്വപ്നങ്ങളുടെ പുറകെ, അതായത് ആഗ്രഹങ്ങളുടെ പുറകെ പോകുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ ഒരു രീതിയിലാണ് പോകുന്നത്. പിന്നെ ഈ സിനിമ എൻ്റെ സംവിധായകൻ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ സംവിധായകൻ ഡാനിയൻ ചാൻസ് എന്ന് പറയുന്ന സംവിധായകനാണ്. അദ്ദേഹം ഈ സിനിമ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് വുഡി അലൻ എന്ന് പറയുന്ന സംവിധായകനെയും അത് വുഡി അലൻ എന്ന് പറയുന്ന സംവിധായകൻ്റെയും അതുപോലെ കിം കി ഡൂക്ക് എന്ന് പറയുന്ന സംവിധായകൻ്റെ ഒരു ശൈലി വെച്ചിട്ടാണ്. ഇപ്പോൾ വുഡി അലൻ ഇതേപോലത്തെ സിനിമകൾ അപ്രോച്ച് ചെയ്യുന്നതിനൊരു രസമുണ്ട്. പ്രണയമാണെങ്കിൽ പോലും കുറേ ഫിലോസഫിയും അല്ലെങ്കിൽ നമ്മൾ കണ്ട് പരിചയിച്ചൊരു റൊമാൻറ്റിക് മൂവിയുടെ പാറ്റേൺ ആയിരിക്കില്ല വുഡി അലൻ സംവിധാനം ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഒരുക്കുന്ന സിനിമ ചെയ്ത് ചെയ്യുന്നത് ചെയ്തിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു സിനിമയാണ്. അതുപോലെ തന്നെ കിം കി ഡൂക്കിൻ്റെ ഋതുക്കളെ കണക്ട് ചെയ്തിട്ട് പറയുന്ന സിനിമകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ക്ലൈമറ്റും അല്ലെങ്കിൽ ഒരു പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ അദ്ദേഹം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ പാറ്റേണിലാണ് ലവ് ഇതിലൂടെ പ്രണ പ്രണയം പറഞ്ഞു, അതിൻ്റെ ഒരു ലവ് ട്രാക്ക് പറഞ്ഞു പോകുന്നത്. ഈ ആളുകളുടെ ഇമോഷൻസ് ഈ ഋതുക്കളുമായിട്ട് കണക്ട് ചെയ്തിട്ട് പോകുന്ന ഒരു സംഗതി ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഈ സിനിമ വളരെ വ്യത്യസ്തമാവുന്നത്. ഒരിക്കലും ഈ സിനിമ ഒരിക്കലും ഒരു റൊമാൻറ്റിക് സിനിമയെന്നല്ല. അപ്പോൾ ഈ സിനിമ ഞാനിങ്ങനെ കണ്ടു തുടങ്ങി ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും ഈ സിനിമയിലോട്ട് നമ്മൾ ആ കഥാപാത്രങ്ങളുടെ ഫീലിങ്സിലോട്ട് നമ്മൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏത് ഭാഷയിലാണെങ്കിൽ പോലും ഇത്തരം സിനിമകൾ ചെയ്യുമ്പോൾ വളരെ ക്രിഞ്ചാവാൻ ചാൻസ് ഉണ്ട്. മലയാളത്തിലാണ് കൂടുതൽ അങ്ങനെ സാധ്യതയുള്ളൂ. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഏരിയകളൊക്കെ വരുമ്പോൾ പോലും സംവിധായകൻ വളരെ അച്ചടക്കത്തോടു കൂടി ആ ഒരു ക്രിഞ്ചാവാത്ത രീതിയിൽ, ക്രിഞ്ചാണെങ്കിൽ പോലും നമുക്കത് ഫീൽ ചെയ്യാത്ത രീതിയിൽ വളരെ ഗംഭീരമായിട്ടത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ സിനിമ ഓസ്കാർ കിട്ടിയത് എന്നുള്ളതാണ് ആ ഒരു തിരിച്ചറിവ്. അപ്പോൾ ഈ സിനിമ കണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം, ഞാൻ അന്ന് കാണാതെ പോയത് വളരെയധികം മിസ്സായി പോയല്ലോ എന്നുള്ളത്, അന്ന് അന്ന് പല പ്രാവശ്യം കാണാൻ ശ്രമിച്ചിട്ടും കാണാൻ കാണാതെ നിർത്തിവെച്ചതൊരു തെറ്റായി പോയല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായി. അപ്പോൾ ഈ സിനിമ കണ്ട ശേഷം ഈ സിനിമയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കണം. ഇപ്പോൾ സിനിമ തെരുവിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ വെറുതെ അങ്ങ് സംസാരിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ സിനിമയാണ്. അപ്പോൾ ഈ സിനിമ വെറുതെ അങ്ങ് സംസാരിക്കാൻ ഒരു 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 എന്തെങ്കിലും ഒരു കാരണമാണല്ലോ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുക. അങ്ങനെ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ എന്നാണൊരു ഒരു എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോഴാണ് ഈ സിനിമയുടെ ഡയറക്ടറിൻ്റെ ബർത്ത്ഡേ ജനുവരി പത്തൊമ്പതാം തീയതിയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് അത് വെച്ച് കണക്ട് ചെയ്ത് പറയാമല്ലോ എന്നുള്ളൊരു തോന്നലാണ് ഞാനിപ്പോൾ നിങ്ങൾ ആ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ സിനിമ കാണണമെന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ദിവസം ഈ സിനിമ ആളുകൾ ആളുകൾ കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ഈ സിനിമ കണ്ട് ഒരു റൊമാൻറ്റിക് രീതിയിലുള്ള സിനിമയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് കാണാതെ പോയിട്ടുള്ള ആളുകൾ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതൊരിക്കലും ഒരു റൊമാൻറ്റിക് സിനിമയല്ല, ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു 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 ഫാൻറ്റസി എലമെൻറ്റിനെ ഒരു പ്രണയത്തോട് ചേർത്ത് വെച്ച്, വെറുതെ ചേർത്ത് വെച്ച് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞ ഒരു സിനിമയാണ്. അപ്പോൾ ഇത്തരം സിനിമകൾ എനിക്ക് തോന്നുന്നു മലയാളത്തിലും കൂടി വന്നാൽ കുറേ കൂടി ഈ രസമായിരിക്കും. കാരണം നമ്മൾ ഈ ക്ലീഷേ ക്രിഞ്ച് ലവ് സ്റ്റോറി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സിനിമകൾ കണ്ട്, ഇപ്പോൾ പ്രേമലു പോലത്തെ സിനിമകളൊക്കെ കണ്ട് ആസ്വദിക്കുന്ന സമയത്ത് ഇത്തരം സിനിമകൾ, ഫാൻറ്റസി എലമെൻ്റുള്ള സിനിമകൾ, ഇത് ആഗ്രഹങ്ങളുടെ പുറകെ പോകുന്ന രണ്ട് പേർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഗ്രഹങ്ങളുടെ പുറകെ പോകുന്ന രണ്ട് കഥാപാത്രങ്ങൾ, അവരുടെ അവരുടെ ഒരു മാനസികാവസ്ഥ കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അത് ചെറിയ രീതിയിൽ പ്രണയത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക പൊടിക്കൈയൊക്കെ ഇട്ടിട്ട് സംവിധായകൻ പറഞ്ഞു പോകുമ്പോഴും ഒരു സ്ഥലത്ത് പോലും നമുക്കൊരു ഒരു ബോറായിട്ട് തോന്നാത്ത രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അനുഭവമായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രണയം എന്നുള്ള രീതിയിലുള്ള ഒരു കോൺസെപ്റ്റാണ് എന്ന് കരുതി ആരും കാണാതിരിക്കരുത്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു ഒരു ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കാണുമ്പോഴും ഇതിലൊരു സ്ഥലത്ത് പോലും നമുക്ക് ഫോർവേഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് ഒന്നൊന്ന് എന്താ പറയുക ഒന്ന് നമ്മളെ മുഷിപ്പിക്കുന്ന രീതിയിലുള്ള സീക്വൻസ് സീൻ സീക്വൻസോ അല്ലെങ്കിൽ സീൻസോ ഒന്നും തന്നെയില്ല. വളരെ ആ ലൈഫുമായിട്ട് അവരുടെ ലൈഫുമായിട്ട് നമുക്കും കൂടി ഒരു കണക്ഷൻ ഉണ്ടെന്നുള്ളത്, നമ്മൾ അവരിൽ ഒരാളാണ് അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഒരു സുഹൃത്താണെന്ന രീതിയിലൊക്കെ ഫീൽ ചെയ്യുന്ന രീതിയിൽ സംവിധായകൻ ആ കഥാപാത്രം നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതാണ് ഞാൻ ഇന്ന് സിനിമാ തെരുവിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനിയും മറ്റൊരു സിനിമയുടെ വിശേഷവുമായി സിനിമാ തെരുവിൽ വീണ്ടും കാണാം.